Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതൽ ത്രീ എക്സൽ വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ലാർജ് സൈസ് ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ജോർജറ്റാണ് മെറ്റീരിയൽ. ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ബോട്ടം ഷരാരയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊടുക്കുന്നത്. ടൂ തൗസൻഡ് അടുത്ത റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ലാർജ് സൈസ് ആണ് കേട്ടോ ഇത്. ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. നല്ലൊരു ബ്രിക്ക് ഷെയ്ഡ് ആണ്. ലാർജ് സൈസ് ആണ്. അപ്പോൾ മീഡിയം സൈസ് വരെ പർച്ചേസ് ചെയ്തോ, നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റ് ആക്കി തരും കേട്ടോ. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. വീഡിയോയിലും കുറച്ചും കൂടെ ഡാർക്ക് ആണ് കേട്ടോ ഷെയ്ഡ്. ബോട്ടം പലാസോ ആണ്. ഇതാണ് ബോട്ടം വരുന്നത്. ക്രഷ് മെറ്റീരിയൽ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ്. ഷോളിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ലാർജ് സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഫുള്ള് സ്റ്റോൺ വർക്കും മിറർ വർക്കൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഫുള്ള് ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ്. നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ഷെയ്ഡാണ്. ഇത് ശരാരയാണ് കേട്ടോ. ശരാരയാണ്, ക്രഷ് മെറ്റീരിയൽ ആണ്. ടൂ തൗസൻഡ് അടുത്ത റേറ്റ് വരുന്ന കളക്ഷൻ ആണ്. മിസ് ആക്കണ്ട. ഷോളിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഒരു ബ്രിക്ക് ഓറഞ്ച് ആണ് ഷെയ്ഡ്. വീഡിയോയിലാണെങ്കിലും കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡാണ്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം ശരാരയാണ് കേട്ടോ. ഷോളിൽ ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ്. നെക്സ്റ്റ് യെല്ലോ ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്.
ലാർജ് സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബോട്ടം ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. വീഡിയോയിൽ ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതിൽ ബ്രിക്ക് ഷെയ്ഡ് കാണിച്ചില്ല, അതിൽ മാത്രമാണ് ഹാങ്ങിങ്സ് ഇല്ലാത്തത് കേട്ടോ. ബാക്കിയുള്ളതിലൊക്കെ ഹാങ്ങിങ്സ് ഒക്കെ വരുന്നുണ്ട്. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ അതൊക്കെ. ശരാരയാണ്. നെക്സ്റ്റ് എക്സൽ ആണ് സൈസ്. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫുള്ളായിട്ട് ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഐറ്റം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്യുക. അതുപോലെ D T D C home delivery ഉണ്ടാവില്ല, പോസ്റ്റാണ് ഹോം ഡെലിവറി ഉണ്ടാവുള്ളൂ കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ പത്ത് വർക്കിംഗ് ഡേയ്സ് ആണ്, അതിൻ്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് ഐറ്റം കിട്ടുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ടു തൗസൻഡ് അടുത്ത റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കൊടുത്തിട്ടുള്ളത്. ഓഫർ മിസ്സാക്കണ്ട. ഇനി ഈ ഒരു ഐറ്റം ഈ ഒരു പ്രൈസിൽ കിട്ടില്ല, അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. വീഡിയോയിലും ചെറിയൊരു വ്യത്യാസമുള്ളൂ. ഡബിൾ ഷെയ്ഡാണ്. എക്സലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ബോട്ടം ഷോളിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ കേട്ടോ. ടോപ്പിൽ ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് നല്ലൊരു ബീട്രൂട്ട് ഷെയ്ഡാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. എക്സലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ്. ഈ ഒരു ഐറ്റത്തിൽ ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ മൂന്ന് സൈസും അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ നിവർത്തി കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ഡബിൾ എക്സൽ ആണ് സൈസ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അതൊക്കെ.
നെക്സ്റ്റ് ഡബിൾ എക്സൽ സൈസ് ആണ്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടത് ഓർഡർ ചെയ്യുക. ആദ്യം ആരാണോ പേയ്മെന്റ് ചെയ്യുന്നത് അവർക്കാണ് ഐറ്റം കിട്ടുക കേട്ടോ. നിങ്ങൾ ഐറ്റം ചോദിച്ചിട്ട് ഇവിടെ ഐറ്റം അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ കറക്റ്റ് സൈസും കളറും മെറ്റീരിയലൊക്കെ ഒന്ന് ചോദിക്കുക. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പേയ്മെന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിക്കുക ഐറ്റം അവൈലബിൾ ആണോ, അതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. ഡബിൾ എക്സിലാണ് സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അതൊക്കെ കറക്റ്റ് സൈസൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഐറ്റത്തിൽ ഡബിൾ എക്സിലും ട്രിപ്പിൾ എക്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ടാഗിലത്തെ സൈസ് നോക്കിയിട്ടാണ് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, ആ ഒരു സൈസ് ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോ എന്ന് ചോദിക്കണം. അതിനുശേഷം മാത്രമേ പേയ്മെന്റ് ചെയ്യാവൂ കേട്ടോ. ബോട്ടത്തിന്റെ ആണെങ്കിലും ടോപ്പിന്റെ ലെങ്ത് വിഡ്ത്ത് ഒക്കെ ചോദിക്കുക, ബോട്ടത്തിന്റെ ലെങ്ത് വിഡ്ത്ത് ഒക്കെ ചോദിക്കുക കേട്ടോ. ട്രിപ്പിൾ എക്സിലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ചിലപ്പോൾ സൈസ് കുറയാനും അതുപോലെ കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. സൈസിൽ മാറ്റങ്ങൾ വരാറുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ഐറ്റമല്ല, ഇതെല്ലാം നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഐറ്റമാണ്. അപ്പോൾ മാറ്റങ്ങൾ വരാറുണ്ട്. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഞാൻ സൈസ്, കളർ, മെറ്റീരിയൽ ഇതൊക്കെ ഒന്ന് കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാൻ പറയുന്നത്. ആണ് നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ്. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. ടാഗ് സൈസാണ് ഞാൻ പറയുന്നത്. കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ, അത് മറക്കരുത്. കയ്യിൽ കിട്ടിയതിന് ശേഷം വൺ സൈസാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല, അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ സൈസൊക്കെ ചോദിക്കുക. റിട്ടേൺ എടുക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ അങ്ങോട്ട് അയക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് വരും, അതുപോലെ നിങ്ങൾ അവിടുന്ന് റിട്ടേൺ ഇങ്ങോട്ട് അയക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് വരും. പിന്നെ ഇവിടുന്ന് കറക്റ്റ് സൈസുള്ള അടുത്ത പ്രോഡക്റ്റ് വീണ്ടും നിങ്ങൾക്ക് അയക്കുമ്പോൾ വീണ്ടും ഷിപ്പിംഗ് ചാർജ് വരും. ഈ ഷിപ്പിംഗ് ചാർജ് ഒക്കെ നിങ്ങൾക്ക് നഷ്ടമാവും. അതുകൊണ്ടാണ് ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ കറക്റ്റ് സൈസ് ചോദിക്കണം എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ, റോയൽ ബ്ലൂ അല്ല.
നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ഫുൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ അതിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ അവൈലബിൾ ആണ് കേട്ടോ നമ്മുടെ ഷോപ്പിൽ. ഹോൾസെയിൽ ആയിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോ. ഇതിൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ഒന്ന് കാണണം. കയ്യിൽ കിട്ടിയിട്ട് കുറേ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതിൽ കറിയുന്ന ചളിയാണെന്ന് പറഞ്ഞാലൊന്നും നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. ഓപ്പണിംഗ് വീഡിയോയിൽ എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ ഐറ്റം റിട്ടേൺ എടുക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.